ഞാൻ സുൽത്താൻ്റെ അമ്മയാണ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ സുൽത്താൻ്റെ വീഡിയോ പ്രതീക്ഷിച്ച് നിൽക്കുന്നതായിരിക്കും. പക്ഷെ അവന് ചെറിയൊരു ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എല്ലാവരും ഞങ്ങളെ തറവാട്ട് വീട്ടിലാണുള്ളത്. തറവാട്ടിലല്ല, തറവാട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു വീട്ടിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ തറവാട്ടിൽ നിൽക്കാത്തത്? തറവാട് ഇപ്പം ഇല്ല. കാരണം എന്തുകൊണ്ട്, പണ്ട് കാലത്തുണ്ടായിരുന്ന വലിയൊരു പറമ്പിൽ വലിയൊരു തറവാട്, ഒരുപാട് ഞങ്ങളൊരു കൂട്ടുകുടുംബമായിരുന്നു. ഒരുപാട് ആൾക്കാർ ചേർന്ന് നിന്നൊരു വീടായിരുന്നു. അപ്പം അത്രയും കാലങ്ങൾ കഴിഞ്ഞു. പിന്നെ പാർട്ടീഷനൊക്കെ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും പോയി. എല്ലാവരും ഇവിടെ തന്നെ അടുത്തടുത്തൊക്കെയാണ് താമസിക്കുന്നത്. അതിലൊരു വീട് ഒഴിഞ്ഞു കിടക്കായതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം അവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പം ഒരു മനസ്സമാധാനമാണ്. കാരണം എന്താണ്, എല്ലാവരും അടുത്തുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി നിൽക്കുക, അവനൊരാശ്വാസം, എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം. കാരണം എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ചുറ്റുവട്ടത്തുണ്ട്. അതിന് പുറമെ ഒരുപാട് അമ്പലങ്ങളും കാവുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഞാനൊക്കെ പണ്ട് കുട്ടിയാവുമ്പോഴേ പോയിരുന്ന അമ്പലങ്ങളും കാവുകളും ഒക്കെ ഉണ്ട്. അതിനോട് ചേർന്ന് ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഇരുന്ന് ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളിങ്ങനെ ഓരോ കഥകളും കഴിഞ്ഞ കാലങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൽ കുറേ കഥകളൊക്കെ ചിലപ്പോൾ അവൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ വീണ്ടും അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഞങ്ങളിങ്ങനെ ചിലപ്പോൾ. ഇപ്പോൾ ഈ പണ്ടത്തെ തറവാടിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇന്നത്തെ മാതിരി അറ്റാച്ച്ഡ് ബാത്റൂം, ടോയ്ലറ്റ് ഇങ്ങനത്തെ ഒന്നുമില്ല. തറവാട് നിൽക്കും, ഒരുപാട് വിട്ടിട്ടായിരിക്കും അന്ന് ടോയ്ലറ്റൊക്കെ ഉണ്ടാവുക. അപ്പം നമ്മൾ നടന്ന് പോയി ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വരണം. ഒരു കുറച്ച് ദൂരം പോകണം, വീട്ടിൽ നിന്നൊക്കെ കുറേ വിട്ടിട്ടാണ് പോകേണ്ടത്. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളൊക്കെ ജീവിച്ചത്. ഞാൻ പിന്നെ ഇവർക്കൊക്കെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടിക്കഴിഞ്ഞു. ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എനിക്കൊക്കെ വലിയ ഒരു പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കാനാവുമ്പോഴാണ് വീട്ടിലൊരു ശരിക്ക് അടുത്തേക്കായിട്ട് നല്ലൊരു ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കിയത്. അതുവരെ ഞങ്ങൾക്ക് ഒരുപാട് ദൂരം വിട്ടിട്ടുള്ളതായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകണം. സന്ധ്യ കഴിഞ്ഞാലൊക്കെ പേടിയാണ്. അപ്പം എല്ലാവരോടും വീട്ടിൽ നിന്ന് പറയും, നേരത്തെ കാലത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് വരണം, മേലെഴുകലും കൂടി വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ കഴിഞ്ഞിട്ട് വേണം വരാൻ, അകത്ത് കിടക്കണം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പത്താളെയും കൂട്ടിയിട്ട് വേണം പോകണമെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും ആവശ്യം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു വന്ന ആളാണ് ഞാനൊക്കെ. ഇപ്പോൾ പിന്നെ എല്ലാ സൗകര്യങ്ങളൊക്കെ ആയി. അങ്ങനെ അങ്ങനത്തെ ഒരു സ്ഥലത്ത് അന്ന് കറണ്ടും ഉണ്ടായില്ല. കുറേ കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ അഞ്ചിലും അല്ല ആറിലോ ഏഴിലൊക്കെ പഠിക്കുമ്പോഴാണ് വീട്ടിലൊക്കെ ഇലക്ട്രിസിറ്റിയൊക്കെ വന്നത്. അതുവരെയൊക്കെ വിളക്ക് കത്തിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല ഇരുട്ടാണ്. ഇരുട്ടേക്ക് നോക്കുമ്പോൾ പേടിയാണ് പുറത്തേക്ക് നോക്കുമ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മനസ്സിലേക്ക് ഒരുപാട് പേടിയുണ്ട്. അപ്പോൾ അമ്മമ്മയും മുത്തശ്ശിയൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ കാലങ്ങളിലുണ്ടായിരുന്ന ഓരോ സംഭവങ്ങൾ അവർ പറയും. എനിക്കാണെങ്കിൽ ഒരുപാട് ഈ കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പക്ഷേ എൻ്റെ ഇഷ്ടമായിരിക്കും നിങ്ങളെ സുൽത്താന് കിട്ടിയിട്ടുണ്ടായിരിക്കും. എനിക്ക് വലിയ ഇഷ്ടമാണ് പ്രേതങ്ങളെ കഥയായാലും പിന്നെ മൂർത്തികളുടെ കഥയായാലും അമ്പലങ്ങളുടെ ഐതിഹ്യങ്ങളായാലും ഒക്കെ വലിയ ഇഷ്ടമാണ്. അപ്പം മുത്തശ്ശിയായാലും അമ്മമ്മയായാലും ഒരുപാട് കാര്യങ്ങൾ പറയും. അമ്മമ്മ വൃത്തിയായിട്ട് പറഞ്ഞു തരും ഓരോ സംഭവങ്ങളും. അങ്ങനെ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന പല ചുറ്റുപാടും ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. അതിലൊരു കഥ നിങ്ങളെ സുൽത്താൻ കഥയല്ല, എന്നെ സംബന്ധിച്ചോളം അത് നടന്ന സംഭവമാണ്. അവനത് കഥയാക്കി എടുത്തു. ഇനി അടുത്ത തലമുറയാകുമ്പോഴേക്കും അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതായിത്തീരും. പക്ഷെ എനിക്കതിൽ വിശ്വാസമുണ്ട്. എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും, ഇന്നും തറവാട്ടിലെല്ലാവർക്കും വിശ്വാസമാണ്. കുട്ടികൾക്ക് വരെ വിശ്വാസമുണ്ട് എല്ലാവർക്കും. ആ ഒരു കഥ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊരു സംഭവമായിട്ട് തന്നെ, കഥയല്ല സത്യമാണ്. അത് ഞാൻ വീണ്ടും ഒന്നും കൂടി ആവർത്തിച്ച് പറയുകയാണ്. പണ്ട് ഞങ്ങളെ തറവാട്ട് വീട്ടിൽ എന്തെങ്കിലും ഒരു വിശേഷം നടന്നാൽ ഒരു പായസം പൊതിഞ്ഞ് വെക്കും, ഇങ്ങനെ ഇലയിലാക്കിയിട്ട് വെക്കും. അപ്പം ഞങ്ങൾ കുട്ടികളാണ്, പിന്നെ മുതിർന്നവരും ഉണ്ട്. ഇവർ അറിയാത്തവരൊക്കെ ഇപ്പം ചോദിക്കും, ഇതെന്തിനാണ് ഈ പായസം ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കണത് ചോദിക്കുമ്പോൾ അവർ അത് നാരായണിക്കുള്ളതാന്ന് പറയും. അപ്പം ഞങ്ങൾ വിചാരിച്ച ആർക്കോ കൊടുക്കാനാണെന്നാണ് വിചാരിച്ചത്. അല്ല, ആരാ ഈ നാരായണിന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്, അത് അവർ പറഞ്ഞു തരുന്നത്. ആ പറഞ്ഞു തന്നതാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ എനിക്ക് എന്നെ അമ്മ പ്രസവിച്ചിട്ട് 28 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ വടക്ക് വശത്തായിട്ട് അറ്റത്തേക്ക് ഒരു ചെറിയൊരു വീട്ടിൽ നാരായണി എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവൾക്ക് 18 വയസ്സൊക്കെയാണെന്നാണ് പറയണത്. ആ കുട്ടി അവരെ കല്യാണം കഴിഞ്ഞ് ഒരു മിലിറ്ററിക്കാരനാണ് കല്യാണം കഴിച്ചത്. കുറച്ച് ദിവസം നിന്നിട്ടുള്ളൂ. അവർ ലീവ് കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു. അപ്പോൾ ഈ പെൺകുട്ടി ഒറ്റയ്ക്കാണ് അവിടെ. അപ്പോൾ ഈ ഞങ്ങളെ വീട്ടിലേക്ക് വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് ഓടി വരും. ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാധനം കൊടുക്കാറുമുണ്ട്. അപ്പം ഇവിടെ ഉള്ളത് എൻ്റെ അമ്മമ്മയുടെ അമ്മ, അമ്മമ്മയുടെ അമ്മയുടെ പേര് പാറോമ്മ എന്നാണ്. അപ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ പാറോമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാറോമ്മേനെ കാണാനും വർത്താനം പറയാനും ഒക്കെ വരാറുണ്ട്.
പാറു അമ്മ, അതായത് അമ്മമ്മയുടെ അമ്മ പാറു അമ്മ ചോറുണ്ണുമ്പോൾ ഓരോ ഉരുള ചോറ് ഇവർക്ക് കൊടുക്കാറുണ്ട്. ഇവരത് വാങ്ങി പോവാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓടി വരും. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഇവർ ഈ നാരായണി സന്ധ്യയ്ക്ക് ആണ് ഞങ്ങളെ വീട്ടിൽ വന്നത്. മഴ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മമ്മ പറഞ്ഞു, എന്തിനാ കുട്ടി ഈ മഴ ഇപ്പോൾ കൊണ്ടുപോണത്, സന്ധ്യയല്ലേ, സന്ധ്യയ്ക്ക് ആയുധമൊന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് സാരമില്ല, അവിടെ ഒരു കുറ്റിയുണ്ട്, അതൊന്ന് പൊളിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ നാരായണി ഈ മഴുവും കൊണ്ട് പോയി വെട്ടുമ്പോൾ തന്നെ അവളുടെ കാലുമ്പിലാണ് കൊണ്ടത്. മുറിഞ്ഞു. ആ മുറിവ് അവിടെ കെട്ടിവെച്ചു. പക്ഷെ പണ്ട് കാലത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ പോലൊന്നും ഇല്ലല്ലോ. അപ്പം അന്ന് ഇങ്ങനത്തെ സംഭവമൊന്നുമല്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്തൊക്കെയോ വയ്യായ വന്നു. അങ്ങനെ അതോടുകൂടി ആ കുട്ടി മരിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഭർത്താവ് വന്നു. ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കോടി വസ്ത്രമൊക്കെ കൊണ്ട് അവൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വരികയാണ്. വരുമ്പോഴേക്കും ആൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ശവദാഹമൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഈ സ്ഥലം അവിടെ ഒഴിവായി. ഇത് ഞങ്ങളെ പറമ്പോട് ചേർന്നിട്ടുള്ളത് തന്നെയാണ്, ഞങ്ങളെ പറമ്പ് തന്നെയെന്ന് പറയാം, അവിടെയാണ്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു, ഇതൊക്കെ എല്ലാവരും മറന്നു. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ ചെറിയമ്മയുടെ ഒരു മകളുണ്ടായിരുന്നു. അവരെ എല്ലാവരും ഒരുമിച്ചിട്ടാണ് താമസിക്കുന്നത്. അവരെ കല്യാണം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ ഈ ടോയ്ലറ്റിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പോയി. അവർ തിരിച്ചു വന്നു. ആ വല്യമ്മയുടെ മകൾ തിരിച്ചു വന്നിട്ട് അവരകത്ത് പോയിട്ട് ഇങ്ങനെ ഇരുന്നു. ഒന്നും മിണ്ടണില്ല. എന്ത് ചോദിച്ചിട്ടും അവർ മിണ്ടണില്ല. എന്താ കാര്യം, എന്താ കാര്യം, എന്താ പറ്റിയത്, എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അവർ ഒന്നും മിണ്ടണേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതെന്താ പറ്റിയത്, എന്നാൽ അപ്പോൾ അടുത്തുള്ള വൈദ്യരാരെയും കൊണ്ടുവന്ന് നോക്കുകയെന്ന് പറഞ്ഞു. അവരെയും കൊണ്ടുവന്നു, അതുമല്ല. അപ്പം അന്നൊക്കെ എന്തെങ്കിലും വന്നിട്ട് ഇവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ചരട് കെട്ടിക്കൊക്കെ ചെയ്യുക. അങ്ങനെ അടുത്തുള്ളൊരു മന്ത്രവാദീൻ്റെ അടുത്ത് പോയി അയാൾ വന്നു ജപിച്ചൊക്കെ കെട്ടി ഈ ചേച്ചിക്ക്. അങ്ങനെ അവർ കെട്ടി അവരങ്ങനെ കിടന്നു. പിന്നെ ഇവർക്ക് അനക്കമില്ല. അപ്പോഴാണ് ഈ അടുത്തുള്ള വൈദ്യരെ കൊണ്ടുവന്നു. അവരിങ്ങനെ നോക്കി, അവർ ഈ കാലുമ്പിലത്തെ ആ ചരട് ടൈറ്റായിട്ടാണോ എന്നറിയില്ല, അവരങ്ങോട്ട് അതഴിച്ചു. അതഴിച്ച സമയത്ത് ഇവരങ്ങോട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് നീച്ചിരുന്ന് കാലൊക്കെ നീട്ടി വെച്ചിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ആ ചേച്ചിയേ അല്ല സംസാരിക്കണത്, ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പം ആരാ എന്താണെന്നൊന്നും മനസ്സിലാവും. ഇങ്ങനെ പറയുന്ന സമയത്ത് അവസാനം ഞങ്ങളെ മുത്തശ്ശി, വലിയ മുത്തശ്ശി അടുത്തേക്ക് വന്ന സമയത്ത് അവരോട് ചോദിച്ചു, പാറുവമ്മയ്ക്ക് ഇന്നെ മനസ്സിലായില്ലേ, ഇന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ആരാ എന്താ എന്നിവർ ചോദിച്ചു. ഞാനേ നാരായണിയാണ്, നിങ്ങൾക്ക് ഇന്നെ മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ആരാ നാരായണീനെ ഇത്ര വേഗം മറന്നുപോയോ പാറുവമ്മേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം ഇവർക്ക് അമ്മമ്മയ്ക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ചാച്ചിന്നാണ് വിളിക്കുക കേട്ടോ ഈ പാറുവമ്മേനെ, ചാച്ചിക്ക് മനസ്സിലായി. അപ്പോൾ ഈ എന്തിനാ വന്നത് എന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വരണമെന്ന് വിചാരിച്ച് വന്നതൊന്നുമല്ല, ഈ കുട്ടീനെ കണ്ടപ്പോല്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നോക്കി നോക്കി ഈ കുട്ടീനെ നോക്കി ഞാൻ അങ്ങനെ പോന്നതാണ്. പോന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല, അങ്ങനെ ഞാനിങ്ങോട്ട് പോന്നു പോയതാണ്. ഞാൻ നിങ്ങളെയൊന്നും ഉപദ്രവിക്കാൻ വന്നതല്ല കേട്ടോ, അപ്പോൾ വന്നു പോയി ഞാൻ എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? ഒന്നും വേണ്ട, എനിക്ക് എന്തെങ്കിലും ഒരു ഉരുള ചോറോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും, എനിക്ക് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോവേ വേണ്ടൂ, അതിനാ ഞാൻ വന്നത്, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞു. പിന്നെ ഇവരിങ്ങനെ ഇരിക്കുക തന്നെയാണ്. ഇപ്പോൾ പിന്നെ അന്ന് ഞാൻ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ അമ്മ പ്രസവിച്ച് അപ്പുറത്തെ റൂമിൽ കിടക്കാൻ അമ്മയ്ക്ക് പേടി. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടീനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നൊരു പേടിച്ചിട്ട് അമ്മ ഒളിച്ച് ഒരു ഭാഗത്ത് പോയിരുന്നു. അമ്മ പോണതൊന്നും ഇവർ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഈ ചേച്ചി കണ്ടിട്ടില്ല. ഈ ചേച്ചി എന്താ പറയുക, എനിക്ക് തരാണ്ട് പോവാല്ലേ കുട്ടീനെ, എനിക്ക് തരാണ്ടൊന്നും പോയാലൊന്നും ശരിയാവില്ല കേട്ടോ, എനിക്കൊന്ന് തന്നോളൂ, എനിക്ക് എടുക്കാനൊക്കെ ഇഷ്ടമാണ് ചെറിയ കുട്ടീനെ, ഒന്ന് തന്നോളൂ കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പേടിച്ചിട്ട് അമ്മ കുട്ടീനെ കൊടുക്കാണ്ട് അപ്പുറത്തേക്ക് പോയി. അപ്പോൾ പറഞ്ഞു, എനിക്ക് തരാണ്ട് പോയാൽ പ്രശ്നമാവേ, എന്നെ പോലെ കുട്ടീനും പ്രശ്നമാവും, ചിലപ്പോൾ കുട്ടീനെ ഞാൻ കൊണ്ടുപോവേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മമ്മയ്ക്ക് പേടിയാ. അമ്മമ്മ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നും വാശി പിടിക്കണ്ട, അവളെ ഒന്ന് കൊടുത്തേക്ക്. അപ്പോൾ അമ്മേൻ്റെ കയ്യിൽ നിന്ന് കുട്ടി എന്തൊക്കെയോ അരുതാത്തതൊക്കെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മയ്ക്കും പേടിയായി. ഈ കുട്ടി എന്ന് പറയണത് ഞാനാണ്, എൻ്റെ അമ്മേൻ്റെ മടിയിൽ കിടക്കുകയാണ്. അപ്പം ഞാൻ എന്തൊക്കെയോ അരുതാത്തതൊക്കെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മയ്ക്ക് പേടിയായി. അപ്പം അമ്മമ്മ ചെന്നിട്ട് പറഞ്ഞു, ഒന്നും വിചാരിക്കേണ്ട, അങ്ങോട്ട് തന്നേക്ക്, ഞാനൊന്ന് കൊണ്ട് കൊടുത്തു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വാങ്ങിയിട്ട് ഈ ചേച്ചിയുടെ അടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പോൾ ചേച്ചി എടുത്ത് കൊഞ്ചിച്ച് കളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് താരാട്ട് പാടി ഉറക്കി. ഉറക്കി കഴിഞ്ഞിട്ട് എനിക്ക് സന്തോഷമായി, ഇനി കൊണ്ട് കിടത്തിക്കോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് ചാച്ചി ചോദിച്ചു, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, പിന്നെ ഇവളെ കല്യാണം തീരുമാനിച്ചതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചേച്ചിയുടെ ദേഹത്ത് കൂടിയ ഈ നാരായണി പറഞ്ഞു, എനിക്കറിയാം ഇന്നാളല്ലേ കല്യാണം കഴിക്കണത്, എനിക്കറിയാം, അതുകൊണ്ട് ഒട്ടും പേടിക്കൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞു. അപ്പം അതിനെന്താ ചെയ്യേണ്ടത് ചോദിച്ചോ. പറഞ്ഞു, ഒന്നും ചെയ്യാനൊന്നുമില്ല, എനിക്ക് പിന്നെ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടുത്തെ അടുക്കളയിൽ വെച്ചാൽ മതി, കൂട്ടത്തിൽ പാറുവമ്മ കുഴച്ചുരുട്ടി ഒരു ഉരുളിയും വെക്കണം, പിന്നെ എന്നെ അടുത്തുനിന്നൊരു തിരി ഒഴിഞ്ഞ് വാങ്ങിയിട്ട് അത് ആ തിരി അതിൽ കൊണ്ടിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്ങനെ പോയി എന്നുള്ളത് എങ്ങനെയാണ് ഞങ്ങൾ അറിയാമെന്ന് ചോദിച്ചു ചാച്ചി. അപ്പോൾ പറഞ്ഞു, അതിന് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പോയി കഴിഞ്ഞാൽ ഈ കുട്ടീൻ്റെ കൂടെ വരാൻ നോക്കൂട്ടോ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ പറയരുത്, നിങ്ങൾ പിടിച്ചു വെക്കണം കുട്ടീനെ. കുട്ടി ശക്തി ഉപയോഗിച്ചിട്ട് എൻ്റെ കൂടെ വരാൻ നോക്കും, നിങ്ങൾ വിടരുത്, നിങ്ങൾ പിടിച്ചു വെക്കണം. അതിന് പെണ്ണുങ്ങളൊന്നും പിടിച്ചാൽ പോരാ, ആണുങ്ങളുള്ളവരുണ്ടെങ്കിൽ പിടിച്ചു വെക്കാൻ പറയണം, കുട്ടീനെ വിടരുത്. അങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് അപസ്മാരം ഇളകും. അപസ്മാരം ഇളകി വീണ് കഴിഞ്ഞാൽ അവിടെ കിടത്തണം. തൊട്ടടുത്ത് വൈദ്യരുണ്ടെങ്കിൽ വൈദ്യരെ കൊണ്ടുവരണം. അതിന് വേണ്ട ചികിത്സ അല്ലെങ്കിൽ ഡോക്ടറെ കൊണ്ടുവന്നിട്ട് ചികിത്സ ചെയ്യണം. അത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം, ഇവിടെ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇന്നെ ഓർക്കണേ, എന്നെ മറന്നു പോവരുത്. പക്ഷെ എനിക്കൊന്നും നിങ്ങളാരും ആദ്യമൊന്നും തരണ്ട, നിങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതെന്നൊരു പങ്ക് എനിക്ക് തന്നാൽ മതി. ആദ്യമൊന്നും എനിക്ക് തരരുതേ, ആദ്യം തരുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അവസാനം നിങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കിയാണ് എനിക്ക് തരേണ്ടത്, അതെനിക്ക് തരണം കേട്ടോ, എനിക്ക് എന്നെ ഓർത്താൽ മതി. അപ്പം ചാച്ചി ചോദിച്ചു, അല്ല ഈ തിരക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുമോ, ഞങ്ങൾ മറന്നു പോയാലോ? അതിനെപ്പറ്റി നിങ്ങൾ വിഷമിക്കണ്ട, ഈ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഓർമ്മ ഉണ്ടാവും, ഓർമ്മ ഉണ്ടാകുമ്പോൾ തന്നാൽ മതി, ഇത്രേ എനിക്ക് ആവശ്യമുള്ളൂ എന്ന്. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി അടുക്കള ഭാഗത്ത് ഇല വെച്ച് എല്ലാ ഊണൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഊണും കഴിഞ്ഞതിന് ശേഷം ഈ വിഭവങ്ങളൊക്കെ ഇലയിൽ വിളമ്പി. ഇലയിൽ വിളമ്പുമ്പോൾ എന്താ, അടുക്കള കുറേ വിട്ടിട്ടാണ്, പഴയ തറവാടല്ലേ. അപ്പം ഞങ്ങളെ മുറികളൊക്കെ കുറേ അങ്ങോട്ടും അടുക്കള അഞ്ചാമ്പുര എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലാണ് ഇത് വിളമ്പി വെക്കണത്. ഇവരിയ്ക്കുന്നത് വടക്കേ മുറിയിലാണ് ഈ ചേച്ചി ഇരിക്കുന്നത്. ചേച്ചി ഇങ്ങനെ ഇരുന്നിട്ട് പറയാം, ആ ഇല വെച്ചു, എനിക്ക് ഇന്നത് വിളമ്പി, ചോറ് വിളമ്പി, സാമ്പാർ വിളമ്പി, എരിശ്ശേരി വിളമ്പി, ഇതൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുക, ഇതെങ്ങനെ ഇവർ കണ്ടു? അത്രയും അത്ഭുതത്തോട് വിശ്വാസമുള്ളവരും വിശ്വാസം ഇല്ലാത്തവരും എല്ലാവരും ഇതിങ്ങനെ നോക്കി നിൽക്കുക. ഇവർ വടക്കേ മുറിയിലിരുന്ന് ഈ വിളമ്പിയതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അവസാനം ചാച്ചീൻ്റെ ഊണ് കഴിഞ്ഞ് ചാച്ചി ഒരു ഉരുള ഉരുട്ടിയിട്ട് അതിൽ വെച്ചു. ആവും, എനിക്ക് സന്തോഷമായി, പാറോമേൻ്റെ ഉരുളിയും കൂടെ കിട്ടി എനിക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ ഈ ഇല എടുത്തിട്ട് അവരെ വീട് നിന്നിരുന്ന ആ ഭാഗത്ത് കൊണ്ടയ്ക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഇല കൊണ്ടുപോയി അവരുടെ വീട് നിൽക്കുന്ന ആ ഭാഗത്ത് ആ പറമ്പിൽ അവിടെ വെച്ചപ്പോൾ ഇവർ ആവും, എനിക്ക് തൃപ്തിയായി, എനിക്ക് നല്ലോണം തൃപ്തിയായി, ഇനി ഞാൻ പോവുകയാണ് കേട്ടോ, ഈ കുട്ടീനെ പിടിക്കണേന്ന് പറഞ്ഞു. ഇപ്പം എന്താ, ഞങ്ങളെ വീട്ടിൽ കാര്യസ്ഥനുണ്ട്, പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും നിന്നു. പിന്നെ പറഞ്ഞ കറക്റ്റ് ടൈമിന് ഇവരങ്ങോട്ട് നിശ്ചയിച്ച ഭയങ്കര ശക്തിയോടുകൂടി ചേച്ചി ഓടാൻ പുറപ്പെടുകയാണ്. അപ്പം എന്ത് ചെയ്തു, ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ചു വെച്ചു. വാതിലൊക്കെ തള്ളി തുറന്ന് പോകാൻ നോക്കുകയായിരുന്നു. അങ്ങനെ പിടിച്ചു വെച്ചു.
പിന്നെ വിട്ടില്ല. വിടാതെ ഇവർ നാലോ അഞ്ചോ ആണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലൊക്കെ പിടിച്ചു വെച്ചു. അവസാനം പോയി. ഇവരങ്ങനെ തന്നെ അങ്ങോട്ട് വീണു. വീണിട്ടിങ്ങനെ വളഞ്ഞ് വീണു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ വളഞ്ഞ് നിന്നു. പിന്നെ അങ്ങോട്ട് കിടന്നു. വായന്നവരൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അടുത്തുള്ള വൈദ്യരെ കൊണ്ടുവന്ന് തൽക്കാലത്തേക്ക് ഒരു ശമനം കഴിച്ചു. പിന്നെ ചെറുവണ്ണൂരിൽ നിന്ന് ഏതൊരു ഡോക്ടറെ കൊണ്ടുവന്നു ഒക്കെ നോക്കി, ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ലാതായി. പിന്നെ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷെ അന്ന് തൊട്ടിട്ട് വീട്ടിൽ ആണുങ്ങളായാലും അവർക്ക് ഓർമ്മയാണ്, പെണ്ണുങ്ങളും അതെ. ഇത്രയും കാലം ഇപ്പം നിറച്ച് വീട് വന്ന് തറവാട് പൊളിച്ചു എല്ലാം ചെയ്താലും ചിലപ്പോൾ ചില സമയത്ത് ആർക്കെങ്കിലും ഓർമ്മ വരും. മറ്റു തറവാടുള്ള സമയത്ത് മിക്കവാറും ഒരു ഓണായാലും വിഷു ആയാലും പിറന്നാളായാലും എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ഒരു സാധനം ഞങ്ങളെ വീട്ടിലുണ്ടാക്കി അപ്പോൾ ആർക്കും ഓർമ്മയില്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഒരു ചെറിയ കുട്ടി അല്ല നാരായണിക്ക് കൊടുത്തുവോ എന്ന് ചോദിക്കും. അപ്പോൾ എവിടെയെങ്കിലും ആർക്കെങ്കിലും എടുത്ത് വെച്ചൊരു ബാക്കി അവിടെ കാണാം. അതൊന്നും ഇത്തിരി എടുത്തിട്ട് ഒരു ഇലയിലാക്കി ആ വടക്കേ പറമ്പിൽ അവിടെ ഇങ്ങനെ വെക്കും. അങ്ങോട്ടൊന്നും കൊണ്ടുപോയില്ല, ആ മുറ്റത്തേക്ക് വെച്ചാലും മതി, ഞങ്ങൾക്കൊരാശ്വാസമായി. അങ്ങനെയായിരുന്നു ചെയ്തത്. ഇപ്പം നിറച്ച് വീട് വന്നതുകൊണ്ടും പല ആൾക്കാരുമാണ് ഇപ്പോൾ ഈ പറമ്പ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനെപ്പറ്റി പ്രശ്നങ്ങളില്ല. പിന്നെ ഇലക്ട്രിസിറ്റിയൊക്കെ വന്നു, എല്ലാം ആയതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുറേ കാലങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെ കൊണ്ടൊരു ബുദ്ധിമുട്ട്, അവർ സത്യം ചെയ്തിട്ടാണ് പോയത്. ഞാനിനി ഈ പറമ്പിലോ എന്നല്ല ഒരാൾക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല, ഞാൻ ഉപദ്രവിക്കാൻ വന്നതുമല്ല. എനിക്കെങ്ങനെയോ ഇവിടെ വരാൻ തോന്നിയതാണ് ഈ കുട്ടീനെ ഇഷ്ടപ്പെട്ടിട്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് പഴയ ഓർമ്മകൾ വന്നു. അപ്പം ഞാനിതൊക്കെ പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കില്ല, ഒരാളെ കൂടെ ഇനി ഞാൻ പോരേയില്ല, ഇന്നൊന്ന് ഓർത്താൽ മതി എല്ലാവരും എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഇതെല്ലാം എനിക്കില്ലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഓർമ്മയുണ്ട്, അമ്മമ്മയ്ക്ക് ഓർമ്മയുണ്ട്, അമ്മമ്മയുടെ അമ്മയ്ക്ക് ഓർമ്മയുണ്ട്. ഇവരൊക്കെ നടന്ന സംഭവങ്ങൾ പറയുമ്പോൾ ഞാൻ പ്രേതത്തിൽ വിശ്വസിക്കണ്ടേ? അതേ ഞാൻ നിങ്ങളെ സുൽത്താനോടും പറയുള്ളൂ, അമ്മയ്ക്ക് വിശ്വാസമാണ്, ഇങ്ങനെ കണ്ടു വളർന്നതുകൊണ്ടാണ് എനിക്ക് വിശ്വാസം വരുന്നത്. ഇന്നും എനിക്ക് വിശ്വാസമാണ്.